സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് കടോടി ഫർണിച്ചറിലെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കിയേക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതാണ് നമുക്ക് വരുന്ന സോഫ എന്ന് വെച്ചാൽ എൽ ഷേപ്പ് സോഫയാണ്, 5 സീറ്റർ സോഫയാണ് വരുന്നത്. നമ്മളെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോഫയാണ്. ഈ വുഡൻ ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് വരുന്നത് ഇമ്പോർട്ടഡ് വുഡിൽ ചെയ്ത വർക്ക്സ് ആണ് ഇതൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് ഈ സോഫയുടെ ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇപ്പൊ ഹെഡ് റെസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോ ഫുൾ ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം, ഇനി വേണമെങ്കിൽ താത്തി വെക്കാം. നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫയാണ്. പിന്നെ ഇത് വരുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആൻഡ് ബെൽറ്റിലാണ് വരുന്നത്. നമുക്ക് 32 ഡെൻസിറ്റി ഫോമിൽ നമ്മൾ ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റി സോഫയാണ്. 32 ഡെൻസിറ്റിയിൽ ഫോം ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ സൂപ്പർ സോഫ്റ്റ് ഫോം വെച്ചാണ് നമ്മൾ ഈ സോഫ ചെയ്യുന്നത്. അപ്പൊ ഈ സോഫ എന്ന് വെച്ചാൽ നമ്മളിപ്പോ സ്പെഷ്യൽ ഓഫർ പ്രൈസിനാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ സോഫ വരുന്നത് 70,000 രൂപയാണ് വരുന്നത്. നമ്മൾ ഫൈനൽ ആയിട്ട് നമ്മൾ ഈ സോഫ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് 65,000 രൂപയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് വരിക. നമുക്ക് ഈ പ്രൈസിൽ നിങ്ങൾക്ക് എവിടെയും സോഫ കിട്ടില്ല. അത് നമ്മൾ 100% ഗ്യാരണ്ടി. പിന്നെ നമ്മൾ 5 ഇയർ വാറന്റിയും തരുന്നുണ്ട്. അപ്പം വേണ്ടവർ വരിക, കോൺടാക്ട് ചെയ്യുക കടോടി ഫർണിച്ചറിലേക്ക്. അപ്പൊ ഇനി കടോടി ഫർണിച്ചറിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ശുഭദിനം.